R M P നേതാവ് കെ എസ് ഹരിഹരന്റെ ആണഹന്ത പ്രസംഗം കേട്ടാണ് കേരളം ഇന്നലെ ഞെട്ടിയത്. കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവായി ഉൾക്കൊള്ളുന്ന ആണഹന്ത രാഷ്ട്രീയത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണം. ബദൽ ഇടതു രാഷ്ട്രീയമാണ് തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ആർ എം പിയും അതിന്റെ നേതാവ് കെ കെ രമയും ഹരിഹരന്റെ ക്ഷമാപണം വാങ്ങി മിണ്ടാതിരിക്കുമോ? അയാൾക്കെതിരെ സംഘടനാ നടപടിയെടുക്കാനുള്ള ആർജവം കാണിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഹരിഹരൻ ഇന്നലെ യു ഡി എഫിന്റെ യോഗത്തിൽ പറഞ്ഞത് ഇവിടെ ആവർത്തിക്കാൻ പറ്റില്ല. അത്രയും നികൃഷ്ടമാണത്. തനിക്കെന്തോ ചെറിയ പിഴവ് പറ്റിയെന്ന ഏറ്റുപറച്ചിലും അംഗീകരിക്കാൻ പറ്റില്ല. ഇനി ചോദ്യം, കെ കെ രമ ഈ ക്ഷമാപണത്തെ അംഗീകരിക്കുന്നുണ്ടോ എന്നതാണ്. ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തെ തള്ളിക്കളയുന്നു എന്ന് പറയുന്നത് ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അതല്ലാതെ സ്വന്തം പാർട്ടിയിലെ ആണഹന്തകൾക്കെതിരെ പോരാടുമോ എന്നതാണ് കേരളത്തിന് അറിയേണ്ടത്. കേരളത്തിൽ ഹരിഹരന്റെ പ്രസംഗത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രോഷപ്രകടനം നടക്കുന്നുണ്ട്. ഇതിൽ പലതും പലതുമല്ല, ബഹുഭൂരിപക്ഷവും സ്ത്രീനീതി രാഷ്ട്രീയം ഉൾക്കൊണ്ട് ഹരിഹരനെതിരെ തിരിഞ്ഞിരിക്കുന്നവരാണെന്ന് കരുതരുത്. അവർക്ക് ഇത് കക്ഷി രാഷ്ട്രീയ തർക്കം മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ലൈംഗികാധിക്ഷേപ ആരോപണം നേരിട്ടയാളെ അധികാരത്തിന്റെ താക്കോൽ സ്ഥാനത്തും കോർപ്പറേഷന്റെ മുഖ്യസ്ഥാനത്തും പ്രതിഷ്ഠിച്ചപ്പോൾ ഉയരാത്ത ധാർമ്മികത ഇപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി ഉയരുന്നുവെന്ന് മാത്രം. അന്നൊന്നും ഇവർക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അതൊക്കെ വർഗസമരത്തിനിടെ നടക്കുന്ന തന്ത്രപരമായ സമീപനങ്ങളെന്നായിരുന്നു ഫെമിനിസ്റ്റ് രാഷ്ട്രീയം ഉൾക്കൊണ്ടുവെന്ന് നടിക്കുന്ന യഥാർത്ഥത്തിൽ ആൺ രാഷ്ട്രീയത്തിന്റെ ഗുണഭോക്താക്കളായ ഇവർ സ്വയം കരുതാൻ ശ്രമിച്ചത്. ഏറ്റവും ദരിദ്രരായ തൊഴിലാളികൾ മൂന്നാറിൽ സമരം ചെയ്തപ്പോൾ അതിനെ ലൈംഗികമായി അധിക്ഷേപിച്ച പ്രധാന നേതാവിൻ്റേത് വാമൊഴി വഴക്കമാണ്. അത് നാട്ടുരീതിയാണെന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തവരുടെ ഇപ്പോഴത്തെ ധാർമ്മിക രോഷത്തിന്റെ കാപ്പട്യത്തെ വെറുതെ വിടാം. കെ കെ രമയെ ആസ്ഥാന വിധവയെന്ന് അവരെ പരസ്യമായി പോസ്റ്റുകളിലൂടെയും അധിക്ഷേപിച്ചപ്പോഴും ഇവർക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. ഒരു ധാർമ്മികതയും ഉയർത്തപ്പെടുകയും ചെയ്തിട്ടില്ല. ഇതൊക്കെ സത്യമാണ്. അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ സി പി എം യോദ്ധാക്കളുടെ ധാർമ്മിക വിക്ഷോഭങ്ങൾ വിടുക. കെ കെ രമ പക്ഷെ എന്തു ചെയ്യുമെന്നത് പ്രധാനമാണ്. എല്ലാ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെയും പോലെ രമയെയും ഭരിക്കുന്നത് ആൺയുക്തിയാണോ? കേരളത്തിൽ സംഘടിതമായി ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടവരിൽ ഒരാളെന്ന നിലയിൽ രമ എന്ത് ചെയ്യും? അത് പ്രധാനമാണ്. ഹരിഹരൻ നടത്തിയ അധിക്ഷേപത്തെ ലളിതവൽക്കരിച്ച് അർദ്ധമനസ്സോടെ പറഞ്ഞ മാപ്പ് സ്വീകരിച്ച് മിണ്ടാതിരിക്കുമോ? അതോ മാതൃകാപരമായ സംഘടനാ നടപടിയെങ്കിലും എടുക്കുമോ? സ്വന്തം പാർട്ടിയിലെ ആൺയുക്തിക്ക് കെ കെ രമയും കീഴടങ്ങി മുഖ്യധാരയുടെ എല്ലാ സ്ത്രീവിരുദ്ധതകൾക്കും കൂട്ടുനിൽക്കുമോ? ഇത് മലയാളികൾക്കറിയണം. രമ അത് പറയാൻ ബാധ്യസ്ഥയാണ്.